ധനലക്ഷ്മി ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ വിപിൻദാസ് കടങ്ങോടിന് കനകധാര പുരസ്കാരം നൽകി ആദരിച്ചു. ശ്രീശങ്കര ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി കാലടിയിൽ നടന്ന ചടങ്ങിൽ H R D S India president ഗുരു ആത്മനമ്പിയിൽ നിന്നാണ് പുരസ്കാരം ഏറ്റുവാങ്ങിയത്.
ശങ്കര ജന്മഭൂമിയിൽ കനകധാരാ പുരസ്കാരമല്ലാതെ വേറെ വേറെ എന്താണ് നൽകുക? ആ നല്ല മനസ്സിന് മുമ്പിൽ, ആ ഹൃദയത്തിന് മുമ്പിൽ നാം ഒന്നടങ്കം ഒരു കരഘോഷത്തോടെ കൈകൾ കൂപ്പുന്നു. ഹൃദയപൂർവ്വം കനകധാര പുരസ്കാരം നൽകുന്നു. സ്വീകരിച്ചാലും തുടരുക അങ്ങ് ഈ സ്നേഹയാത്ര.
ഇരുന്നൂറ്റി പതിനാറ് ആദിവാസി യുവതി യുവാക്കളുടെ വിവാഹം തിരുവനന്തപുരം പൗർണമിക്കാവ് ക്ഷേത്രത്തിൽ വെച്ച് നടത്തി ലോക റെക്കോർഡ് കരസ്ഥമാക്കിയതിനാണ് ഡോക്ടർ വിപിൻ ദാസിനെ കനകധാര പുരസ്കാരം നൽകി ആദരിച്ചത്. കാലടിയിൽ നടന്ന ശ്രീശങ്കര ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായിട്ടായിരുന്നു പുരസ്കാര സമർപ്പണം.
ആദ്യമായിട്ട് ഈ ഒരു വലിയ പുരസ്കാരം ധനലക്ഷ്മി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന് നൽകുന്നതിനായി ഈ ട്രസ്റ്റിനും അതുപോലെ തന്നെ ആ ധനലക്ഷ്മി ഗ്രൂപ്പിനെ പ്രതിനിധീകരിച്ച് ഇത് സ്വീകരിക്കുവാനായി സാധിച്ചതിൽ ശ്രീ പാറമേക്കാവ് ക്ഷേത്രത്തിനോടും അതുപോലെ തന്നെ എന്റെ വഴികാട്ടിയും മാർഗനിർദ്ദേശിയുമായ സി എം എസ് ഭുവനചന്ദ്രജിയോടും കൂടാതെ ഈ ട്രസ്റ്റിനോടും ജ്യേഷ്ഠതുല്യനായിട്ടുള്ള ശ്രീ ബൈജു ചേട്ടനോടും ഈ അവസരത്തിൽ ഈ സ്മരിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു.
H R D S India, Pournamikavu trust, Shri Shankara foundation, Sai Shankara ശാന്തി കേന്ദ്രം തുടങ്ങിയവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് ആഘോഷ പരിപാടികൾ. പരിപാടികളുടെ ഭാഗമായ അദ്വൈത സംഗമം H R D S India president ഗുരു ആത്മനമ്പി ഉദ്ഘാടനം ചെയ്തു. ശൃംഗേരി മഠം മാനേജർ പ്രൊഫസർ എ സുബ്രഹ്മണ്യ അയ്യർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഭാഗവതാചാര്യൻ ഡോക്ടർ പള്ളിക്കൽ സുനിൽജിക്ക് ശ്രീശങ്കരാചാര്യ പുരസ്കാരം സമർപ്പിച്ചു. തുടർന്ന് ആയിരത്തി അഞ്ഞൂറ്റിയൊന്ന് വിദ്യാർത്ഥികൾക്കുള്ള വിദ്യാഭ്യാസ സഹായവും വിതരണം ചെയ്തു. Kerala Vision News, Kochi.